പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ കുളിരും കൊണ്ടു കുണുങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണു ഞാൻ, ഒരു മലയാളി പെണ്ണാണു ഞാൻ.
ട്രാവൽ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു വൺ ഡേ ട്രിപ്പാണ്, എറണാകുളം ബോട്ടിംഗ് ആണ് നമ്മൾ പോകാൻ പോണത്. നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആൾക്കാരെ കൊണ്ടിട്ട് പോകുന്ന കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നും പറയണ പോലെ തന്നെ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കാഴ്ചകൾ കാണാം നമുക്ക്. അങ്ങനെ നമ്മുടെ പാർട്ടിക്കാരൊക്കെ വണ്ടിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കൊടകര പള്ളിയാണ്. ആൾക്കാർ ഇതാ വണ്ടിയിൽ കയറുന്നുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കൊച്ചി വൺ ഡേ ബോട്ടിംഗ് ആണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളായിരിക്കും ഇന്നത്തെ വീഡിയോയില്. ഇത് നമ്മുടെ ഫ്രണ്ട്, ഇതാണ് നമ്മുടെ പാക്കേജർ. ഹലോ പാക്കേജർ, ആളുടെ ട്രിപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയില് കാണാൻ പോണത്. വണ്ടിയുടെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പുതിയ വണ്ടിയായ കാരണം നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ സുഹൃത്ത് അനുവാണ്. എറണാകുളത്തെ വെള്ളം എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, മൊത്തം ഗംഭീര മഴയാ, രക്ഷയില്ലേ.
നമ്മള് വന്നിട്ടേ ഒരുപാട് ലേറ്റായി. കാരണം വഴിയിലൊക്കെ വെള്ളക്കെട്ട് കാരണം കൊണ്ടേ നമ്മള് ഏകദേശം 10:30-ക്ക് കയറേണ്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോ കയറിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം സിറ്റിയിലൊക്കെ കണ്ടമാനം വെള്ളക്കെട്ടും കാരണങ്ങളും ഉണ്ട്. മൊത്തത്തിൽ ബ്ലോക്കായി.
വാട്ടർ മെട്രോന്റെ
പാസിങ്
നമുക്ക് പോർട്ട് പാസ് ചെയ്യാം.
Okay, Roger, port.
ഒന്ന് വളച്ചേക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മൾ വെസലിൽ കയറിയിട്ടാ അങ്ങനെ നമ്മൾ ഐലൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് ഭയങ്കര തിരക്കാണ് സിറ്റിയിലൊക്കെ. ഇനി നമ്മളിങ്ങനെ ചുറ്റി കറങ്ങിയിട്ട് കുറച്ച് സ്പോട്ടുകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഐലൻഡിൽ പോകും. നമ്മൾ ഇതേപോലത്തെ വേറെ ഒരു വീഡിയോ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. അത് ഇതേപോലെ തന്നെ നമ്മൾ വേറൊരു ഐലൻഡിലേക്ക് പോയിട്ടുള്ള വീഡിയോ ആണ്. അങ്ങനെ അത് കാണാണ് ബോൾഗാട്ടി പാലസ്. അങ്ങനെ നമ്മളെ വെസൽ ഇതാ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആ കാണുന്നത് നമ്മുടെ ഹയാത്താണ് കേട്ടോ. ഒരു മൂടിക്കെട്ടുള്ള കാരണം കൊണ്ടേ കുറച്ച് ലൈറ്റ് കുറവുണ്ട് വീഡിയോക്ക്. ഇവിടെ ചെറിയ ഈ ബോട്ടുകളൊക്കെ പണിയണ വർക്ക്ഷോപ്പ് കാണാം. അതുപോലെ തന്നെ ചീനവല കാര്യങ്ങളൊക്കെ കാണാം. ഈ സൈഡൊക്കെ ചെറിയ ചെറിയ കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെയാണ്.
നമുക്കുള്ള ഗസ്റ്റിനുള്ള ചായ കൊടുക്കട്ടോ. ഏറെക്കുറെ ഊണ് കഴിക്കേണ്ട സമയമായി, ചായ ഇപ്പോഴാണ് കുടിക്കുന്നത്. ഇനി നമ്മൾ ഐലൻഡിൽ പോയിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടെ ചെറിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു വരും. പഴയ പള്ളി കാണാൻ നല്ല സ്റ്റൈലായിട്ട് മൂവിയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സംഭവം. നല്ല ചൂട് ചായ, അടിപൊളി മഴ, അടിപൊളി വൈബ്. അങ്ങനെ നമ്മുടെ വെസൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിന് ഏകദേശം ഒരു 1-1.5 മണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞത് നമ്മുടെ ഐലൻഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ പതുക്കെ ഓരോ സ്പോട്ടുകൾ കാണിച്ചിട്ട് അങ്ങനെ ലാസ്റ്റ് ഐലൻഡിലെത്തും. ഈ കാണുന്നത് കുറേ കെട്ടുകളാണ് കേട്ടോ, മീൻ വളർത്തുന്ന കെട്ടുകളാണ്. ഇത് മുളവുകാട് നോർത്ത് വാട്ടർ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട്. ഈ കാണുന്നത് ചെറിയ ബോട്ടുകളും അതേപോലെ തന്നെ ചെറിയ വഞ്ചികൾ അങ്ങനത്തെ ഇതൊക്കെ വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പുകളാണ് കാണുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കി നോക്കാം. അവിടെ ചെറിയ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് പോയി നോക്കി നോക്കാം. അവിടെ മേലത്തെ ഇതിലിവിടെ രണ്ട് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജെൻസിന് ലേഡീസിന് സെപ്പറേറ്റ്. ആ താഴത്തേക്ക് ഇത് രണ്ട് നിലയിലുള്ള ബസ്സുകളാണ്.
ആഘോഷിക്കുന്നവർ അവർക്കൊരു വിഷസ് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ എല്ലാവരും കൂടെ എണീറ്റ് പോര്. അതും കുഴപ്പമില്ല. മെയ് മാസത്തിൽ 1 തൊട്ട് 31 വരെയുള്ള സമയങ്ങളിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന എന്തൊരു വരവെന്ന് നോക്കിയേ. മെയ് മാസത്തിൽ ജനിച്ച പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളാണത് അല്ലേ? ഒരു കയ്യടി ആദ്യം കൊടുക്കാം നമുക്ക്. അപ്പൊ ഇവരുടെയൊക്കെ ബർത്ത്ഡേ എന്നാണ് നമുക്ക് ചോദിക്കാം. വർഷം പറയണ്ട, കാരണം 10, 30, 32, 28 വയസ്സൊക്കെ ഉള്ളു. ഇങ്ങനെ നേരെ ഇട്ട് നിന്നോ? ആ, നേരെ നിന്നോ? ആ, ഓക്കെ. അപ്പൊ എല്ലാവരും നമുക്കൊരു പരിചയപ്പെടാം കേട്ടോ. ഏതാണ് സമയം, ഡേറ്റ് പറഞ്ഞാൽ മതി, വർഷം പറയണ്ട.
എൻ്റെ പേര് തങ്കമ്മ ബേബി. മെയ് 6-ാം തീയതി.
ഒരു കൈയടി കൊടുക്കും.
എൻ്റെ പേര് ജെസ്സി ഫ്രാൻസിസ്, മെയ് 24.
എൻ്റെ പേര് ആനീസ് ബേബി, മെയ് 5.
എൻ്റെ പേര് ഷൈനി ജോസ്, മെയ് 5.
എൻ്റെ പേര് ബ്രിജിത്ത് ജോളി, മെയ് 13.
എൻ്റെ പേര് ആലീസ് അലക്സ്, മെയ് 18.
Alice
Alice Alex.
Alex.
എൻ്റെ പേര് ലില്ലി സെബാസ്റ്റ്യൻ, മെയ് 16.
May 16.
Cicily Antony, May 21.
എൻ്റെ പേര് കൊച്ചുത്രേസ്യ ദേവസി, മെയ് 16.
ചെറിയ ചെറിയ പള്ളികൾ ഒക്കെ ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. ഈ സമയത്തൊക്കെ ശരിക്കും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. കാരണം വെയിലും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചാറ്റൽ മഴ കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റും.
കൊല്ലം കഴിഞ്ഞു പോയത് മൂലം നമ്മളെ പള്ളി കണ്ടില്ലേ, ലത്തീൻ പള്ളിയാണ് വരാപ്പുഴ അതിരൂപതയായിട്ടുള്ളത്. അതായത് സെന്റ് അഗസ്റ്റിൻ ചർച്ച് എന്ന് പറയുന്നത് മൂലമ്പള്ളി എന്ന് പറയുന്ന സ്ഥലം. ഇത് പിഴല എന്ന് പറയുന്ന സ്ഥലം. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചരിയന്തുരുത്ത്, ചേന്നൂര്, മുടിക്കല്, മുറിക്കല്, പാലിയന്തുരുത്ത്, അങ്ങനെയുള്ള കുറേ സ്ഥലം, ചെറിയ കടമക്കുടി, വലിയ കടമക്കുടി, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കടമക്കുടി പഞ്ചായത്തിൽ പെട്ടതാണ്. അന്ന് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴേക്കും ഒരു രണ്ടാളോളം വെള്ളം പൊങ്ങി വിടുന്നു. പലപ്പോഴും നേവിയുടെ വള്ളങ്ങളും അതുപോലെ അവരുടെ വലിയ ചെറിയ വഞ്ചികളും ബോട്ടുകളൊക്കെ വന്നിട്ടാണ് ആൾക്കാരെയൊക്കെ രക്ഷിച്ചത്. 2018 വെള്ളപ്പൊക്കം നിങ്ങൾക്ക് അറിയാൻ പറ്റൂല്ലേ? പിന്നെ എന്തായാലും അച്ഛൻ്റെ സ്വന്തമായിട്ടുള്ളൊരു പാട്ട് നമുക്ക് കേൾക്കാം.
എങ്ങിൽ നിന്നും പാറി വന്ന ലാവണ്യമേ, വൈശാഖസന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഹിത നഗരകാന്തിയോ. മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, രതിനദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, രതിനദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുക്കി, നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുക്കി. പുളകമുകുളമേന്തി രാഗ വൃന്ദാവനം വൈശാഖസന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഹിത നഗരകാന്തിയോ.
ചെറിയ റിസോർട്ട് പോലെയുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇത് കടമക്കുടി പഞ്ചായത്തിലെ ചെറിയ തുരുത്ത് എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. എല്ലാ ദ്വീപുകളാണ്, ഐലൻഡുകളാണ്. കുറച്ച് നാളായിട്ടുള്ള നമുക്ക് ആ കരയുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള പാലങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിനു മുമ്പ് വരെയൊക്കെ ആൾക്കാർ വഞ്ചിയിലും ചെറിയ കടത്ത് ബോട്ടിലും സർക്കാരിന്റെ ബോട്ടിലൊക്കെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊക്കോണ്ടിരുന്നത്. ഇപ്പോഴും പല ദ്വീപുകളും ഒറ്റപ്പെട്ട് തന്നെ കിടക്കുന്ന പല ദ്വീപുകളുണ്ട്. ഇതാണ് പിഴല എന്ന് പറയുന്ന സ്ഥലം. കടമക്കുടി പഞ്ചായത്തിന്റെ സ്ഥിരാകേന്ദ്രമാണ്, ഭരണകേന്ദ്രമാണ് Pizhala. Village office, panchayat office, health centre ആണ് ആ കാണുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ ഉള്ളതാണ്. നമ്മുടെ ജസ്റ്റിസ് KK Uttaran അഭയ കൊലക്കേസിന്റെ ആദ്യത്തെ ജഡ്ജി എന്ന് പറയുന്നത് ഇവിടുത്തെ നാട്ടുകാരനാണ്. പിന്നെ നമ്മുടെ ആൽബർട്ട്സ് മഹാരാജാസ് കോളേജിന്റെ പ്രിൻസിപ്പളായിട്ടുള്ള രാമകൃഷ്ണൻ സാറും ഇവിടെ ഉള്ളത്. ഒത്തിരി കുട്ടികൾ ഡോക്ടേഴ്സായിട്ടുള്ള സ്ഥലമാണ്. കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഴ്ചയിൽ ചെറിയ കുട്ടികളായിട്ടൊന്നും 8ാം ക്ലാസ് 9ാം ക്ലാസ് ഒന്നുമില്ല, അവരൊക്കെ MBBS കഴിഞ്ഞ ആളുകൾ. കൂടുതൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കളാണ് MBBSകാരായിട്ട്. ട്രിപ്പിൾ MSc ഉള്ള ഒരു 90-കാരനുണ്ട് ഇവിടെ. അങ്ങനെ ഒത്തിരി വിദ്യാഭ്യാസമുള്ള സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ചെറിയന്തുരുത്ത് എന്ന് പറയുന്ന സ്ഥലം. നിങ്ങളവിടെ ഇരുന്നോ അത് ഒന്ന് ടാഗ് ചെയ്യാനൊക്കെ കുറച്ച് സമയം പിടിക്കും. നിങ്ങൾ എല്ലാ സാധനങ്ങളും അങ്ങോട്ട് കൊണ്ടുവന്നില്ല, നിങ്ങൾക്ക് കയ്യിലെടുക്കാൻ പറ്റുന്ന സാധനം സീറ്റിൽ വെച്ചാൽ മതി. അത്യാവശ്യമുള്ള ഫോണോ ബാഗുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളവിടെ വെച്ചാൽ മതി. കൊണ്ടുവച്ചൊന്നും അങ്ങോട്ട് കൊണ്ടുപോകണമെന്നില്ല. അവിടെ ചെന്ന് നേരെ നമുക്ക് ഇപ്പോൾ 1:20 എല്ലാവർക്കും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിക്രമിച്ചു, നമ്മൾ താമസിച്ചുകൊണ്ട് അപ്പോൾ അവിടെ ചെന്ന് ഫുഡ് കഴിക്കുക, അതിനുശേഷം ചെറിയ ഫോട്ടോ എന്റർടൈൻമെന്റ് ഒക്കെ ചെയ്യുക. ഒരു 2:30 ആകുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഇതിനകത്ത് കയറണം. എന്നാലും നമുക്ക് സർക്കാരിന്റെ വിസലായ കാരണം കൃത്യമായിട്ട് അടിപ്പിക്കുകയും കൃത്യമായിട്ട് കൊണ്ടുപോവുകയും റിപ്പോർട്ട് ചെയ്യേണ്ടതൊക്കെ കൊണ്ട് കൃത്യമായിട്ട് 2:30-ക്ക് നിങ്ങളതിലേക്ക് കയറണം. എന്നാൽ മാത്രമേ നമ്മൾ 4 മണിക്ക് കൃത്യമായിട്ട് അവിടെ എത്തുള്ളൂ. അവിടെ ഇത്തിരി ആഴമുള്ള സ്ഥലങ്ങളൊക്കെ പുഴയിൽ അവിടെയൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്റർടൈൻ സമയം കിട്ടുമെങ്കിൽ നിങ്ങൾ ചെറിയ കയാക്കിംഗ് ഒക്കെ ഉണ്ട്, നേരത്തെ സമയം ഊണ് കഴിച്ചിട്ട് കിട്ടുമെങ്കിൽ നിങ്ങളതൊക്കെ ചെയ്യുക. അവിടെ നമുക്ക് ടോയ്ലറ്റ് ഉണ്ട്, ഒന്ന് രണ്ട് ടോയ്ലറ്റുകൾ, ഒരു ഓഡിറ്റോറിയം പോലെ ഉണ്ട്. അവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അവിടെ ഓഡിറ്റോറിയത്തിന്റെ തൊട്ട് പുറകിൽ ടോയ്ലറ്റുകളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ആരും വെള്ളത്തിലൊന്നും വീഴരുത്. വെള്ളത്തിൽ
അങ്ങനെ ഐലൻഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ എവിടേക്ക് നോക്കി കഴിഞ്ഞാലും. മഴയൊക്കെ പെയ്തിട്ടുള്ള കാരണം കൊണ്ടേ മൊത്തം നനഞ്ഞ് നല്ല രസമായിട്ടാണ് കിടക്കണത്. അവിടെ ലൈഫ് ജാക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാം. ഇവിടെയാണ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യണത്. നല്ല ചളിയുണ്ട് താഴത്ത്. കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ദേ കിടക്കുന്നു അവിടെ.
അവിടെ എന്തോ ഒരു സംഭവമുണ്ട്, പോയി നോക്കി നോക്കട്ടോ. ബൈക്കിൻ്റെ മുകളിൽ എന്തോ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. ഇതെന്താണ് ബ്രോ ബൈക്കിൻ്റെ മുകളിൽ എന്താ സംഭവം? വല വലിക്കാനാണോ?
എത്തില്ല, വലയൊക്കെ പൊളിച്ചു പോയി.
ആണോ? വല വലിക്കാനുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. ബൈക്ക് ഇതിൻ്റെ മുകളിൽ റോപ്പ് കെട്ടിയിട്ട് വണ്ടി സ്റ്റാർട്ട് ഗിയർ ഇട്ടിട്ട് റോൾ ചെയ്യൂല്ലേ? എന്താ പേര്?
ആൽഫി.
ആളെ ആൽവി.
ആൽവി.
ഇവിടെ തന്നെയാണോ വീട്? ഇവിടെയുള്ള രണ്ട് സുഹൃത്തുക്കളാണ് കേട്ടോ. വല എങ്ങനെ എന്താണ്ടായി? വല
സീനൊക്കെ ഇട്ട് പൊളിച്ചിട്ട് പോയ വേറെ സ്ഥലത്തോട്ട് പോകാൻ.
സ്ഥലം മാറ്റിയില്ലേ?
ആ
ഓക്കെ.
ആ ഓക്കെ. ഇവിടെ.
ആ, അങ്ങനെ വെറൈറ്റി ഈ സംഭവം കണ്ടില്ലേ? ഇതാ അവിടെ കയാക്കിങ്, വെള്ളം നിറഞ്ഞ് മീൻ വളർത്തുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാം, എന്തായാലും നോക്കി നോക്കാം. നമ്മുടെ ഗസ്റ്റുകളൊക്കെ അവിടെ ഫുഡ് കഴിക്കൽ പരിപാടി ആരംഭിച്ചിട്ടുണ്ടാവും. നമ്മൾ വെള്ളം വരുന്ന വഴിയിൽ വെള്ളം ആകെ കൂടിയിട്ട് നമ്മൾ ഏകദേശം ഒരു 2 മണിക്കൂറോളം ലേറ്റായി. അത് കാരണം കൊണ്ട് ചെറിയ ഡിലേ വന്നു. നമ്മളെ ഗസ്റ്റുകൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയുള്ള ഫുഡ് നോക്കി നോക്കാം കേട്ടോ. ഫിഷ് കറി, അതേമാതിരി ഒന്ന് രണ്ട് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊരു കൂട്ടുകറിയാണ്, നല്ല തീയല് പോലത്തെ ഒരു കറിയാണ്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ്. ഫിഷ് കറി ഉണ്ട്, തോരനുണ്ട്, മോര് കറി ഉണ്ട്, ചിക്കൻ ഉണ്ട്, അച്ചാറുണ്ട്. അടിപൊളി. ഇവിടെ ഈ സൈഡിൽ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് ഈ സൈഡിലുള്ളത്. നമ്മുടെ വെസൽ ദേ അവിടെ സൈഡാക്കി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്ത് ചെറിയ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് നമ്മൾ തിരിച്ചു പോകും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. അങ്ങനെ നമ്മളിവിടെ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവർ എടുത്തു. മഴയ കാരണം കൊണ്ട് അധികം ആക്ടിവിറ്റീസും പരിപാടികളൊന്നും നടക്കൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് ഉണ്ടല്ലേ, വെള്ളത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ സമയമായിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ തന്നെ ലേറ്റായ കാരണം കൊണ്ട് ഇവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും മറൈൻ ഡ്രൈവിൽ തന്നെ പോവാണ്. അച്ഛന്മാരിവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കൊടകര പള്ളിയിലെ അച്ഛന്മാരാണ് കേട്ടോ അവർ. നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ നടന്നു വരുന്നുണ്ട് കേട്ടോ. അതെന്താ അത്? ചെമ്മീനാ? ഉണക്ക ചെമ്മീനാ? അറിയില്ല. ഒരു ഉണക്ക ചെമ്മീൻ മേടിച്ചതാ. അപ്പൊ ഞാൻ ചോദിച്ചാ എന്താ സംഭവം എന്ന്.
അല്ലെങ്കിൽ കക്ക കക്ക എന്നായിരിക്കും.
എടുത്ത് വിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകണ്ട. നമ്മൾ മിക്കവാറും മട്ടാഞ്ചേരി പോവും. അത് മഴ സാഹചര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും നമ്മൾ പോണത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് പോണതും അല്ലെങ്കിൽ അവിടുത്തെ കാഴ്ച കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും കാഴ്ച കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. നമ്മുടെ അച്ഛതാ ഇവിടെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും.
കഴിഞ്ഞോ? തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ട മുളകുകാട് വാട്ടർ മെട്രോ ടെർമിനലാണ്. തിരിച്ച് നമ്മൾ ഇതുവരെ എത്തി. അങ്ങനെ നമ്മുടെ ബസ്സിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് റോപ്പൊക്കെ എടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സുഹൃത്തുക്കള്. ഇനി റോപ്പ് എടുത്തിട്ട് അവര് അവിടെ കെട്ടും. എന്നിട്ടാണ് നമ്മൾ ഗസ്റ്റുകളെ ഇറക്കുക. അതേപോലെ തന്നെ ഇത് കെട്ടണതും വലിയൊരു ടാസ്ക് ആയിട്ടുള്ള ജോലിയാണ് കേട്ടോ.
It is a intellectual process getting things done by others.
അതെ,
മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുന്ന പ്രവൃത്തി.
ഇനി നമ്മളിത് ഇതിനോട് കൂട്ടിക്കെട്ടും.
ചേട്ടാ, കുറച്ച് കയറി നിൽക്കട്ടെ കേട്ടോ.
അടുപ്പിച്ചതിന് ശേഷം ഈ റോപ്പ് ഇവിടെ കെട്ടിയിട്ട് എന്നിട്ടാണ് നമ്മൾ ഗസ്റ്റുകളൊക്കെ പുറത്തേക്ക് ഇറക്കുക.
സനീഷേട്ടാ, ബാക്ക് ചേർത്താൽ മതി. ഡോറ് കറക്റ്റാ ബാക്ക് ചേർത്താൽ മതി.
വേണ്ടില്ലേ, ഏറെക്കുറെ വെസൽ മറ്റേ ബോട്ടിനോട് അടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഇറങ്ങിയിട്ട് കാണാം. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മൾ പോയ വെസല്, Sooryamshu. നല്ല കിടിലം വെസലാണ്. പിന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്റ്റാഫുകളൊക്കെ വളരെയധികം നമുക്ക് സപ്പോർട്ടും അതേപോലെ തന്നെ സർവീസ് ആണെങ്കിലും ഒക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. വളരെ നല്ല രീതിയിൽ പെരുമാറുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സർവീസും കാര്യങ്ങളൊക്കെ പക്കയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പാക്കേജും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ താഴത്തെ നമ്പർ കൊടുക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടായിരിക്കും. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ വിളിക്കുക. ഇതേപോലത്തെ പാക്കേജുകൾ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.